വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Malappuram ജില്ലയിൽ ഏറെ പ്രചാരത്തിലുള്ളതാണ് അഖണ്ഡ നാമയജ്ഞം. ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിനായി പോകുന്ന അയ്യപ്പ ഭക്തർ ജില്ലയിലെ വിവിധ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ഉദയം മുതൽ പിറ്റേന്ന് ഉദയം വരെ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി അഖണ്ഡനാമ ജപവും യജ്ഞവും നടത്തുന്നത്. യജ്ഞം ഒരു പീഠത്തിൽ നിൽക്കുന്ന നാരദ പ്രതീകമായ അയ്യപ്പനു ചുറ്റും അയ്യപ്പ ഭക്തർ പ്രത്യേക താളത്തിൽ നൃത്തച്ചുവടുകൾ വെച്ച് ദ്രുതതാളത്തിലേക്ക് പരിണമിക്കുന്നതാണ്. ചിറയിൽ കോവിലകം അയ്യപ്പ ക്ഷേത്രത്തിലെ അഖണ്ഡനാമയജ്ഞത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. ഇതര മതസ്ഥർ അഖണ്ഡനാമയജ്ഞത്തിനുള്ള അന്നദാനത്തിന് ഉദാരമായാണ് സംഭാവനകൾ നൽകുന്നതെന്ന് കോവിലകം ഭാരവാഹികൾ പറഞ്ഞു.
ഈ ചിറയിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ അഖണ്ഡനാമം തുടങ്ങിയിട്ട് പതിനാല് വർഷമായി, പതിനാലാമത്തെ വർഷമാണ് ഇപ്പോൾ. ഈ പതിനാല് വർഷത്തിലിടയ്ക്ക് ഇവിടെ എല്ലാ വിഭാഗം ആളുകളും ജാതി ഭേദമന്യേ ഭക്ഷണം കഴിക്കും. അവരുടെ എല്ലാവരുടെയും സാമ്പത്തികം ഇതിലേക്ക് വേണ്ട പച്ചക്കറി അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു നാൽപ്പതിനായിരം അൻപതിനായിരം രൂപയുടെ പച്ചക്കറി തരുന്നത് ഒരു മുസ്ലിം കുടുംബമാണ്. അതുപോലെ അരി, പിന്നെ ഇവിടേക്ക് വേണ്ട റവ, വെണ്ണ എന്നുള്ള സാധനങ്ങളെല്ലാം അന്യ മതക്കാരാണ് കൂടുതലും തരുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു ക്ഷേത്രമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ക്ഷേത്രമായിട്ട് ഈ പ്രദേശത്തുള്ള ആരും ഇതിനെ കണ്ടിട്ടില്ല.